ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ബോട്ടിൽ ആർട്ടായാലോ എന്ന് വിചാരിച്ചു. കാരണം ഈ ബോട്ടിൽ മാമൻ്റെ അടുത്ത് ഞാൻ പോയ സമയത്ത് അവരവിടെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ച് എനിക്ക് ബോട്ടിൽ ആർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോദിച്ച് വാങ്ങിയതായിരുന്നു. അപ്പം ഇന്നത്തെ പരിപാടി ഇതിനകത്താവാന്ന് വെച്ചു. എൻ്റെ കയ്യിൽ മൂന്ന് ടൈപ്പ് ബ്രഷായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ഐബ്രോസ് വരക്കാനൊക്കെ പറ്റുന്ന ടൈപ്പിലുള്ള ചെറുതും, പിന്നെ ഒരു അത്യാവശ്യം വലുതും, പിന്നെ ഒരു മീഡിയം സൈസ് ലെവലിലുള്ളതുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ബോട്ടിൽ ഞാനൊരു വൈറ്റ് കളർ മൊത്തത്തിൽ അടിച്ചൊന്ന് കുളിപ്പിച്ചെടുത്തു. അത് ഫസ്റ്റ് ഒരു കോട്ടിങ് മാത്രമാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാമതൊന്നും കൂടി അടിക്കണം. അതുകൊണ്ട് ഫസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് നമ്മളതിനെ വെയിലത്ത് കൊണ്ടുവെക്കുക ചെയ്തത്. വെയിലത്ത് കൊണ്ടുവച്ചാൽ അതൊന്ന് മൊത്തത്തിൽ ഉണങ്ങി കിട്ടുന്നിടം വരെ എനിക്ക് ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് തൊടുമ്പോൾ ചെറുതായിട്ട് കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ അതിനെ കൊണ്ടുവച്ചിട്ട് രണ്ടാമതും ഒന്നും കൂടെ അതിൻ്റെ മേലെ വൈറ്റ് അടിച്ചു കൊടുത്തു. ഇപ്പം നോക്കുമ്പോൾ മൊത്തത്തിലൊരു നല്ല സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇനി ചെറുതായിട്ടൊന്ന് പെൻസിൽ വെച്ച് ഒന്ന് വരച്ചു കൊടുത്തു. കാരണം ആദ്യം തന്നെ ബ്രഷ് വെച്ചിട്ട് പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് മൊത്തത്തിൽ കൊളായി പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പെൻസിലിനെ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഫേസൊക്കെ ഒന്ന് വരച്ച് കൊടുത്ത ശേഷം ഒന്ന് പിന്നെ രണ്ടാമത് ഞാൻ പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് ബ്രഷിനെ കൊണ്ട് വരച്ചത്. ഒരു ഫാമിലി പിക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഫേസൊന്നും ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ, അമ്മ, കുട്ടി, ഇതിൽ എന്താണ് ജസ്റ്റ് ഹെയർ, പിന്നെ ഡ്രസ്സ്, അത് മാത്രം കളർ ചെയ്ത് ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഫേസ്, അതായത് കണ്ണ്, മൂക്ക് അങ്ങനെയൊന്നും ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ പെൻസിലിനെ കൊണ്ട് വരച്ചത് കൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുന്നുണ്ടെന്നറിയില്ല. എന്നാൽ ഇതിൻ്റെ മേലെ കൂടി ഇനിയിപ്പം പെയിൻറ്റ് ചെയ്തെടുക്കണം. ഫസ്റ്റ് തന്നെ ഞാൻ ഹെയറൊക്കെ ഒന്ന് കളർ ചെയ്തെടുക്കുകയാണ്. ബ്ലാക്ക് കളർ തന്നെ കൊടുക്കുന്നത് ഹെയറിന്. അപ്പോൾ മൂന്നാളുടെ ഹെയർ ഒന്ന് ഫസ്റ്റ് കളർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് മൊത്തത്തിൽ ഹെയർ കളർ ചെയ്ത് വന്നപ്പോൾ കിട്ടിയൊരു ലുക്ക്. ഇനി ഇതിന് ഓരോരുത്തരുടെ ഡ്രസ്സിനും ഓരോരോ കളർ ചൂസ് ചെയ്തിട്ട് അത് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ പപ്പേൻ്റെ കളറൊന്ന്, പപ്പേൻ്റെ ബനിയന് കളർ ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യമാണ് സെലക്ട് ചെയ്ത് പപ്പേൻ്റെ ടീഷർട്ടിന് നമുക്ക് ഗ്രീൻ കളർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഗ്രീൻ കളർ ചെയ്ത് കൊടുക്കുകയാണ്.
ഓരോരുത്തരുടെ ഡ്രസ്സിനും ഓരോരോ കളറാണ് കൊടുത്തത്. അതായത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവണമല്ലോ, അതുകൊണ്ട് ഓരോന്നിനും ഓരോ കളർ കൊടുത്തു. ഇനി അമ്മയുടെ ഡ്രസ്സിന് നമ്മൾ റെഡ് കൊടുത്തു. ഇനി കുട്ടിയുടെ ടീഷർട്ടിന് നമ്മൾ മഞ്ഞയാണ് കൊടുത്തത്. അപ്പം അങ്ങനെ മൊത്തത്തിൽ ചെയ്ത് വന്നപ്പോൾ നല്ല ലുക്കുണ്ടായിരുന്നു കാണാനായിട്ട്. വീഡിയോയിൽ നല്ല സ്പീഡിൽ കാണിച്ചത് കാരണം നല്ല എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ ഇത് ചെയ്യുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം മെല്ലെ മെല്ലെ സമയമെടുത്ത് അപ്പുറവും ഇപ്പുറവും പടർന്ന് പോകാതെ മെല്ലെ ചെയ്യണമായിരുന്നു. അപ്പം അങ്ങനെ സമയമെടുത്താണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏതായാലും അത് ചെയ്ത ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫാമിലിന്നൊന്ന് ജസ്റ്റ് എഴുതി കൊടുക്കുന്നുണ്ട്. അതിന് പിന്നെ കുറച്ച് പൂക്കളും ഇലകളൊക്കെ വരച്ച് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. അങ്ങനെ ഏതായാലും എൻ്റെ ഒരു മണിക്കൂർ നേരത്തെ കുത്തിയിരിപ്പിന് ഫലം ഉണ്ടായി. നമ്മുടെ ബോട്ടിൽ ആർട്ട് കാണാൻ നല്ല ലുക്കായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, മാമിക്കും അനിയത്തിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.